എല്ലാവർക്കും ഹൊറൈസൺ PSC and ജോബ്സിൻ്റെ പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് Kerala Life Science Industries Park, Kerala State Industrial Development Corporation, Centre for Management Development എന്നിങ്ങനെ എന്നീ കേരള സർക്കാർ സ്ഥാപനങ്ങളിലെ ഒഴിവുകളാണ്. Business Development Executive, Assistant Manager, System Administrator, Marketing Manager, Food Technology Manager, Chief Executive Officer, General Manager എന്നീ വിവിധ തസ്തികകളിലേക്കാണ് ഒഴിവുകൾ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഓരോന്നിൻ്റെയും നോട്ടിഫിക്കേഷൻ നോക്കാം. ആദ്യത്തേത് Kerala Life Sciences Industries Park Private ലിമിറ്റഡിലെ ഒഴിവുകളാണ്. ഇതെല്ലാം ഒരു വർഷ കരാർ നിയമനമാണ്. ബിസിനസ് ഡെവലപ്മെന്റ് എക്സിക്യൂട്ടീവിന്റെ ഒഴിവിലേക്കാണ് വിളിച്ചിട്ടുള്ളത്. ഇതിന്റെ യോഗ്യത ഡിഗ്രിയും MBA in മാർക്കറ്റിംഗും ഒപ്പം 2 മുതൽ 3 വർഷ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. പ്രായപരിധി 30 ആണ്. ജനുവരി 31 2024 അടിസ്ഥാനമാക്കിയാണ് പ്രായം കണക്കാക്കേണ്ടത്. ശമ്പളം 30,000 രൂപ. ഇനി ഇത് അപേക്ഷിക്കേണ്ടത് cmd.kerala.gov.in എന്ന Website വഴി ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ജനുവരി 31 2024 വൈകിട്ട് 5 മണി വരെ. അടുത്തത് Kerala State Industrial Development Corporation ലിമിറ്റഡിലുള്ള ഒഴിവുകളാണ്. ആദ്യത്തേത് അസിസ്റ്റന്റ് മാനേജർ പ്രോജക്ട്സിന്റെ ഒഴിവാണ്. ഇത് സ്ഥിര നിയമനമാണ്. ഒരു വേക്കൻസിയാണുള്ളത്. ഇതിന്റെ യോഗ്യത ഏതെങ്കിലും എഞ്ചിനീയറിംഗ് സ്ട്രീമിലുള്ള ഡിഗ്രിയും ഒപ്പം MBAയും ഉണ്ടായിരിക്കണം. ഒരു വർഷ പ്രവൃത്തി പരിചയം അഭികാമ്യം. ഇതിന്റെ ശമ്പള സ്കെയില് 45,800 മുതൽ 89,000 വരെ. പ്രായപരിധി 33 വയസ്സാണ്. ജനുവരി 31 2024 അടിസ്ഥാനമാക്കിയാണ് പ്രായം കണക്കാക്കേണ്ടത്. ഇത് ST വിഭാഗക്കാർക്ക് മാത്രമേ അപേക്ഷിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അടുത്തത് സിസ്റ്റം അഡ്മിനിസ്ട്രേറ്ററുടെ ഒഴിവാണ്. കൊച്ചിയിലായിരിക്കും നിയമനം ലഭിക്കുക. ഇത് കരാർ നിയമനമാണ്. ഇതിന്റെ യോഗ്യത BTech Computer Science or IT plus CCNA or RDHAT or MCSE, ഒപ്പം IT or നെറ്റ്വർക്കിലെ 2 വർഷ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ഇതിന്റെ ശമ്പളം 30,000 രൂപയാണ്. പ്രായപരിധി 36. ജനുവരി 31 2024 അടിസ്ഥാനമാക്കിയാണ് പ്രായം കണക്കാക്കേണ്ടത്. അപ്പോൾ താല്പര്യമുള്ളവർ www.cmd.kerala.gov.in എന്ന Website വഴി ജനുവരി 31-ന് വൈകിട്ട് 5-ന് മുമ്പ് ഓൺലൈനായിട്ട് അപേക്ഷിക്കുക. അടുത്തത് സെന്റർ ഫോർ മാനേജ്മെന്റ് ഡെവലപ്മെന്റിലെ ഒഴിവുകളാണ്. www.cmd.kerala.gov.in എന്ന വെബ്സൈറ്റിൽ കൊടുത്തിട്ടുള്ള ലിങ്ക് മുഖേനയാണ് ഇത് അപേക്ഷിക്കേണ്ടത്. ഇത് അപേക്ഷിക്കേണ്ട അവസാന തീയതി ജനുവരി 18 വൈകിട്ട് 5-ന് മുമ്പ്. ആദ്യത്തെ ഒഴിവ് മാർക്കറ്റിംഗ് മാനേജറുടെ ഒഴിവാണ്. ഒരു ഒഴിവിലേക്കാണ് വിളിച്ചിട്ടുള്ളത്. ഇതിന്റെ യോഗ്യത PG degree or marketing management, agri marketing, rural management എന്നിവയിലുള്ള ഡിപ്ലോമയും ഒപ്പം MBAയും ഉണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ 3 വർഷ പ്രവൃത്തി പരിചയവും വേണം. ശമ്പളം 40,000 മുതൽ 50,000 രൂപ വരെ. അടുത്തത് ഫുഡ് ടെക്നോളജി മാനേജറുടെ ഒഴിവാണ്. ഒരു ഒഴിവിലേക്കാണ് വിളിച്ചിട്ടുള്ളത്. ഇതിന്റെ യോഗ്യത BTech or MSc in food technology or food engineering. അതോടൊപ്പം തന്നെ 3 വർഷ പ്രവൃത്തി പരിചയം വേണം. ശമ്പളം 40,000 മുതൽ 50,000 വരെ. അപ്പോൾ യോഗ്യരായിട്ടുള്ളവർ ജനുവരി 18 വൈകിട്ട് 5-ന് മുമ്പ് ഓൺലൈനായിട്ട് അപേക്ഷിക്കുക. അടുത്തതും കേരള ലൈഫ് സയൻസ് ഇൻഡസ്ട്രി പാർക്കിലെ ഒഴിവാണ്. ഇത് 2 വർഷ കരാർ നിയമനമാണ്. ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറിന്റെ തസ്തികയിലേക്കാണ് വിളിച്ചിട്ടുള്ളത്. ഇതിന്റെ യോഗ്യത biotechnology or biochemistry or microbiology or molecular biology or bioinformatics or biomedical എഞ്ചിനീയറിംഗിലുള്ള ബിരുദാനന്തര ബിരുദവും അല്ലെങ്കിൽ MBBS, അതോടൊപ്പം തന്നെ MBA ഉള്ളവർക്ക് മുൻഗണന ഉണ്ടാകുന്നതാണ്. ഒപ്പം 15 വർഷ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ഇതിൻ്റെ പ്രായപരിധി 60 വയസ്സാണ്. ജനുവരി 31, 2024 അടിസ്ഥാനമാക്കിയാണ് പ്രായം കണക്കാക്കേണ്ടത്. ഇതിൻ്റെ ശമ്പളം 2 ലക്ഷം രൂപ. അപ്പോൾ യോഗ്യരായിട്ടുള്ളവർ www.cmd.kerala.gov.in എന്ന Website വഴി ജനുവരി 31-ന് വൈകിട്ട് 5-ന് മുമ്പ് ഓൺലൈനായിട്ട് അപേക്ഷിക്കുക. ഇനി അടുത്തത് കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനിലെ ഒഴിവാണ്. ഇത് സ്ഥിര നിയമനമാണ്. ജനറൽ മാനേജറുടെ തസ്തികയിലേക്കാണ് ഒഴിവുകൾ വിളിച്ചിട്ടുള്ളത്. ഇത് ഒരു ഒഴിവാണുള്ളത്. Post graduate diploma in management or CA, ICWA or FCS or CFA or MCA എന്നിവയാണ് യോഗ്യത. അതോടൊപ്പം തന്നെ 15 വർഷ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ശമ്പള സ്കെയില് 89,000 മുതൽ 1,20,000 രൂപ വരെ. പ്രായപരിധി 55. ജനുവരി 31, 2024 അടിസ്ഥാനമാക്കിയാണ് പ്രായം കണക്കാക്കേണ്ടത്. അപ്പോൾ യോഗ്യരായിട്ടുള്ളവർ ജനുവരി 31-ന് വൈകിട്ട് 5-ന് മുമ്പ് www.cmd.kerala.gov.in എന്ന Website വഴി ഓൺലൈനായിട്ട് അപേക്ഷിക്കുക.